ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നല്ല സണ്ണി ഡേ ആണ് കേട്ടോ. നമ്മളിന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാണ്. വെതർ ഇന്ന് ട്വൻറ്റി വണ്ണാണ്. ഈ കഴിഞ്ഞ ഈ ആഴ്ച മൊത്തം നല്ല സണ്ണി ആയിരുന്നു. ഇനി അടുത്ത ശനി മുതൽ ചെറിയ റെയിൻസ് ആയിരിക്കും. അടുത്ത വൺ വീക്ക് റെയിനാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ പിടിക്കാം കേട്ടോ. പോണ സമയത്തൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ പിടിച്ചെടുക്കാം. ഓക്കെ, ഇത് ലേക്കോണൻ മാള് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നു. വലിയൊരു മാളാണ്. ഡ്രസ്സ് കടയും ഫുഡ് കോർട്ടും ഒക്കെയുള്ള. ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ദേ ഇങ്ങനെ കടലാസ് രീതിയിലുള്ള പൂക്കൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് സെലിബ്രേഷൻ്റെ ഭാഗമാണോന്ന് അറിയില്ല. അതേ നല്ല ഡ്രസ്സ് കട ഇപ്പുറത്തുമുണ്ട്. ഡ്രസ്സ് ആൾക്കാരൊക്കെ ഡ്രസ്സ് പർച്ചേസിങ്ങിൽ തിരക്കിൽ. നമുക്ക് നമുക്ക് ഷോപ്പിംഗ് കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കാനൊക്കെ പറ്റും. ഇതൊരു ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് കോർട്ടിലൊക്കെ വന്നിരുന്ന് നമുക്ക് വർക്കൊക്കെ ചെയ്യാം കമ്പ്യൂട്ടർ. എന്നിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കാനുള്ള ഫെസിലിറ്റിയാണ്. അവിടെ ചാർജ് ചെയ്യണ ചാർജിങ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ചാർജൊക്കെ ചെയ്ത് കോസ്മെറ്റിക്സിൻ്റെ കട, കോഫി, ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് മാളിലെ ഇതൊരു ഡ്രസ്സ് കടയാണ് കേട്ടോ. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് ഗവൺമെൻറ്റില്ലേ ഓരോ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നായിരിക്കും. അപ്പോൾ അവർ തന്നെയായിരിക്കും, സൂപ്പർ മാർക്കറ്റിൻ്റെ ആൾക്കാർ തന്നെയായിരിക്കും പോസ്റ്റ് ഓഫീസിലെ സാധനം നമ്മൾ വാങ്ങി വെക്കണതും പൈസ വാങ്ങണതൊക്കെ. എന്നിട്ട് പോസ്റ്റൻ വന്നിട്ട് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകും. കണ്ടോ, അതാണ് പോസ്റ്റ് ഓഫീസ്. ഫോൺ പോലെ ഇരിക്കണേ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സാധനം വാങ്ങുമ്പോഴും അടിച്ചടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവസാനം ബില്ല് ചെയ്യാണ്ട് ഇറങ്ങിപ്പോരാം. ഓൾറെഡി നമ്മൾ എടു എടുക്കുമ്പോൾ തന്നെ ബില്ല് അടിച്ചടിച്ചാണ് പോകുന്നത് ഈ സാധനം. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ.
Yeah, here these are the
അപ്പോൾ നമുക്കൊരു കൊറിയർ അയക്കാണ്ടായിരുന്നു കോസ്റ്റ്.
You want the Uh, yeah, perfect.
അപ്പോൾ അപ്പോൾ നമ്മളത് അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
And in case if the person is not there to receive, is it Possible to return it back?
ഷോപ്പിൽ വന്നാലുണ്ടല്ലോ ഇത് ഇതുപോലെ പൂക്കൾ വെച്ചിട്ടുണ്ടാവും കണ്ടോ. ഇവിടെ എല്ലാ വിശേഷപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ പൂക്കൾ വയ്ക്കും. ഇതിനൊക്കെ ഇരുന്നൂറ് നോക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇരുന്നൂറ് നോക്ക്, ഇരുന്നൂറെന്ന് പറയുമ്പോൾ നമ്മുടെ എട്ട് ആയിരത്തി അറുന്നൂറ് രൂപ കേട്ടോ ഈ ഒരു സാധനത്തിന് വില. കുറച്ച് പൂക്കൾ ഇതിനകത്ത് ചില നല്ല ഭംഗിയുള്ള പൂക്കളാണതേ. ജമന്തിയുടെ വെറൈറ്റീസ് കണ്ടാ നല്ല രസമല്ലേ കാണാൻ. നമ്മുടെ ഇതിൻ്റെ പേരെനിക്കറിയാം. നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ ഇതിവിടെ പിങ്ക് ഉണ്ട്, വയലറ്റ് നാട്ടിലുണ്ടല്ലേ പിങ്ക്, അങ്ങനെ പല കളേഴ്സ്. ഇത് ആന്തൂര്യത്തിൻ്റെ കുറേ മോഡൽ. ഇത് ഇവിടെ അതിനുള്ള ചെടിയുടെ മണ്ണും സാധനങ്ങളൊക്കെ ആട്ടത്. ചട്ടികളെ എന്താ നല്ല ഭംഗിയിലിരിക്കണമൊക്കെ. റോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിങ്ക് നല്ല പർപ്പിൾ കളേഴ്സിൻ്റെ ഡിഫറൻസ് നല്ല രസം ഈ പൂവാണ്. ഇയാൾക്ക് മണവാട്ടികളുടെ തലയിലൊക്കെ.
Jingly, we are in shopping.
ഇവിടെ ഇങ്ങനെ കുറേ റോസസ് ഇരിക്കണേ, അടിപൊളിയല്ലേ? വലിയൊരു വ്യൂ കേട്ടോ. ഈ കളർ, ഈ റെഡ് കളറില്ലേ റീറ്റോർ എന്ന് വെച്ചാൽ നമ്മൾ കുപ്പി സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കഴിയുമ്പോൾ പൈസ കിട്ടും. ജ്യൂസിൻ്റെ കുപ്പീസ് അതാണ് കേട്ടോ ഇവിടെ ഈ സൈഡിൽ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ കുപ്പി കേട്ടോ. ഞാൻ ഈ ബോട്ടിൽ നാട്ടിൽ നിന്ന് വാങ്ങിച്ചു. ഇതിന് അമ്പത്, അപ്പോൾ നാനൂറ് രൂപ. നാട്ടിൽ വാങ്ങിച്ചത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇതിനേക്കായി അല്പം കൂടി വലിപ്പമുണ്ട് കേട്ടോ ഈ സാധനത്തിന്, ഈ ബോട്ടിൽ. കുട്ടികളുടെ ടോയ് ബുക്ക് സാധനങ്ങളാണ്, ടോയ്സ് സെക്ഷൻ. എന്താണ് കണ്ടോ, നല്ല വെള്ളം കണ്ടോ. പതിനഞ്ച് ഈ പതിനാറിനൊക്കെ ഒന്നും പിടിക്കണില്ല, ജസ്റ്റ് ഒന്ന് ചിലതൊക്കെ മാത്രമേ പിടിക്കണുള്ളൂ. ഇത് ഓട്സിൻ്റെ ബ്രൗൺ ബൺ വെറൈറ്റീസ് ബ്രെഡ് ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. കേട്ടോ ബ്രെഡൊക്കെ ആൾക്കാർ എടുക്കുന്നുണ്ടോ. ബ്രെഡ് ഏരിയ ആണിത്. നല്ല ടേസ്റ്റി ബ്രെഡ്, ഭയങ്കര ടേസ്റ്റുള്ള സാധനം.
ഒരെണ്ണം പത്തേ ഉള്ളൂ, ത്രീ ഫോർ അല്ല,
Three four thirty nine.
മുപ്പത്തൊമ്പത്. അതെടു, മൂന്നെണ്ണം.
Varieties of cakes, cheese cake, fish ഇരിക്കണുണ്ടോ? ഇതിങ്ങനെ കൊഞ്ചാണ് കേട്ടോ അത്. ചെമ്മീനാണ് ഇരിക്കണൊക്കെ. ചെമ്മീനുകൾ റേറ്റൊക്കെ പുറത്തിട്ടുണ്ട്. മീനിൻ്റെ ഐറ്റംസ്, സാൽമൺ ഇത്യാദി സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. അവർക്കായിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി ഒന്ന് നമ്മളൊന്ന് വാഷ്റൂമിൽ പോകാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഇത് ഞങ്ങൾ കളിപ്പാട്ടക്കടയിൽ വന്നേ കേട്ടോ. അവിടെ നോക്കി, ഇവിടെ എല്ലാ വീടുകളിലും കുട്ടികളെ കുട്ടി കുട്ടികളുള്ള വീടുകളിലൊക്കെ ഇതുപോലത്തെ കുഞ്ഞു കളിപ്പര ഉണ്ടാവും.
Come come come, go stand here, Spiderman.
അപ്പം ഇതിന് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ചാൽ നാലായിരത്തഞ്ഞൂറ് രൂപ.
Look, look, look look banana.
നാലായിരത്തഞ്ഞൂറ് ഇൻറ്റു എട്ട് അത്രയും. നല്ല രസമാണ്. റെഡിമെയ്ഡായിട്ട് കൊണ്ട് വയ്ക്കാം. കയറിയിട്ട് കുഞ്ഞു വീട്ടിൽ വാ,
Mommy, what is it? Come,
വലിയൊരു കളിപ്പാട്ട് ഷോപ്പാണ് കുട്ടികളുടെ.
Because I always see this one.
slide ഇരിക്കണോ, അങ്ങ് കണ്ണെത്താ ദൂരത്തോളമുള്ള ഭയങ്കരമായ ഷോപ്പാട്ടോ.
Mommy, what is her name?
കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇവിടുത്തെ ഫോറിൻ എല്ലാവരുടെയും വീടുകളുണ്ട്. ഇങ്ങനത്തെ വീട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് ഇങ്ങനത്തെ ഇത് ഇങ്ങനെ ഇതേ നമ്മളാദ്യമായിട്ടാണ് കാണുന്നത്. തൊട്ടടുത്ത് കൊച്ചതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കണം. ഇവിടെ കണ്ടപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയായിപ്പോയി. നമ്മളിങ്ങനെ നമുക്കിഷ്ടമുള്ള കോസ്മെറ്റിക് കടയിലൊക്കെ കയറില്ലേ, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കടയിലൊക്കെ കയറുമ്പോൾ നമ്മൾ കാണിക്കില്ല, അതേ അവസ്ഥയാണ് കൊച്ചിന് കേട്ടോ. സൈക്കിള്.
One, four, three.
സെവൻറ്റീൻതിന് മെയ് സെവൻറ്റീൻതിന് ഇവിടുത്തെ നാഷണൽ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഇത് നാഷണൽ ഡേ കഴിഞ്ഞു. കുറേ ഫ്ലാഗ്സ്, ഇവിടുത്തെ ഫ്ലാഗാണ് കേട്ടോ ഇരിക്കണേ. ഞാൻ വേറൊരു ഷോപ്പിൽ വന്നേക്കാണേ. ഹോം അപ്ലയൻസ്, ഇത് മെഴുകുതിരി കേട്ടോ. പെർഫ്യൂമുള്ള മെഴുകുതിരി, നല്ല സ്മെല്ലുള്ള മെഴുകുതിരിയുടെ സെക്ഷനാണ് കേട്ടോ ഇത്. നമുക്ക് വീടുകളിലൊക്കെയുള്ള ഫ്ലവേഴ്സ്, പിന്നെ കാർപ്പറ്റ്, സ്വെറ്ററ്, പില്ലോസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ, കർട്ടൻസ്. ഇത് റേറ്റ് ഇച്ചിരി കുറവുള്ള കടയാണേ. ക്രിസ്മസ് സമയ സമയത്ത് ഇവിടെയൊക്കെ ഫുള്ള് ക്രിസ്മസിൻ്റെ ഐറ്റംസ് ആയിരിക്കും. എന്ന് പറഞ്ഞ ഷോപ്പാണ്. എല്ലാം യൂസ്ഡ് ഐറ്റംസാണ്. നല്ല വില കുറവിലെല്ലാം നല്ല, പക്ഷെ എല്ലാം കണ്ടുണ്ടെങ്കിൽ പുതുതായിട്ടല്ലേ തോന്നുള്ളൂ. ഇതൊക്കെ ബുക്സ്.
ഇത് ട്രയാങ്കിൾ എന്ന് പറയണ ഇത് യവനറി യവനറിയാമോ?
ഏത്? ആ, അത് ട്രയാങ്കിൾ അറിയില്ലേ? ആ യെസ്, ട്രയാങ്കിൾ.
ഈ കളിപ്പാട്ടം കൂടെ കൊടുക്കാം അല്ലേ?
ആ
കളിപ്പാട്ടം
ആ നമ്മൾ ഉപയോഗിക്കാത്ത കൊടുക്കാം. ഇവിടെ നമ്മൾ ഉപയോഗിക്കാത്ത ഇവിടെ കൊണ്ട് കൊടുത്ത് അവർ ഇത് കൊണ്ട് കൊടുത്ത് അവർ സോർട്ട് ചെയ്ത് ഇവിടെ വെക്കണതാണ് റേറ്റ് ഇട്ട്.
ഉപയോഗിക്കാത്തെ
ഇതൊക്കെ സ്കൂളിൽ അവിടെ കാണാം, മറ്റേ ആശുപത്രിയിലൊക്കെ. പൊന്നപ്പന് ഇതൊക്കെ ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പഴയതാന്ന് തോന്നുമോ?
വേണ്ട, ഇടയ്ക്ക് രണ്ടു മൂന്ന്.
ഇത് ബുക്സ്, പല പല സാധനങ്ങളുടെ ബുക്കുകൾ. ഇതൊക്കെ പുതിയ പഴയതാന്ന് പറഞ്ഞ് വിശ്വസിക്കുമോ? അതേപോലെ യൂസ്ഡ് ഐറ്റംസ്. ഫ്ലാറ്റാണ് ഇത് കാണണേ. നല്ല സെൻറ്റർ സെൻറ്ററായ സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. പൊന്നപ്പൻ ഭയങ്കര കളിപ്പാട്ടക്കടയൊക്കെ ഭയങ്കര പാടായിരുന്നു. അവനെല്ലാ സാധനം കളിച്ചോണ്ട് വേറെ കുട്ടികളെ കണ്ടപ്പോൾ കളിച്ചോണ്ടിരിക്കണം. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് പോകാൻ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബസ് സ്റ്റേഷനാണ് ലഗൂണൻ, ലഗൂണൻ ബസ് സ്റ്റേഷൻ. നമ്മൾ കുറേ നടന്ന സ്ഥലമാണ്. നല്ല ഫ്ലാറ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ താമസിക്കുന്നത് വളരെ മോശമായ സ്ഥലത്ത്. Okay, bye, thank you.
Oh. This boat. Boat. Yeah. Look, ice cream below. You see? Yeah, you can find the ice cream. What will you say? You can see? Because they yummy. Before. Look. Both back, yeah. I can be. I guys, I guess I.